കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മൂന്ന് ദിവസം കൂടി. വോട്ടുറപ്പിക്കാൻ അവസാനവട്ട ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. ഒരു മാസം നീണ്ട പ്രചാരണത്തിന് ബുധനാഴ്ച കൊട്ടിക്കലാശം. വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്. പ്രചാരണം അവസാന ലാപ്പിലെത്തുമ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും മൂർച്ച കൂടിയിരിക്കുകയാണ്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ തയ്യാറാണ്. തിരുവനന്തപുരത്ത് നിന്ന് ടി വി പ്രസാദ്, കൊച്ചിയിൽ നിന്ന് ലേബി സജീന്ദ്രൻ, കോഴിക്കോട്ട് നിന്ന് വി എസ് രഞ്ജിത്ത് എന്നിവരാണ് നമുക്കൊപ്പം ബ്രേക്കിംഗ് അവേഴ്സിൽ ചേരുന്നത്. നമുക്ക് തെക്കൻ കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. T V Prasad, very good morning. ആവേശം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് എത്തുന്ന മൂന്ന് ദിവസങ്ങളാണ്. അതിലേറ്റവും ആവേശമുള്ള മത്സരം നടക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ പ്രസാദ് നിൽക്കുന്ന തലസ്ഥാന ജില്ലയിലാണ്. തെക്കൻ കേരളത്തിന്റെ ആവേശം ശക്തമായ ഒരു മത്സരത്തിലേക്ക് പോകുന്ന സാഹചര്യം എത്രത്തോളം കടുത്തിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ? ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും, മൂർച്ച കൂടുമോ?
Sujaya, good morning. Sujaya, രണ്ട് പകലുകൾ മാത്രമാണ് പൂർണ്ണമായും ബാക്കിയുള്ളത്. ഇന്നും നാളെയും മറ്റന്നാളും കഴിയുന്നതോടുകൂടി പ്രചരണം പൂർണ്ണമായി, പരസ്യ പ്രചരണം പൂർണ്ണമായി അവസാനിക്കുന്നു. സുജയ സൂചിപ്പിച്ചതുപോലെ തെക്കൻ കേരളത്തിലെ ഏറ്റവും ശക്തമായ രണ്ട് മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും ആറ്റിങ്ങലും. തിരുവനന്തപുരവും ആറ്റിങ്ങലും വളരെ ശക്തമായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഇക്കുറി മത്സരത്തിനുള്ളത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ആറ്റിങ്ങലാണെങ്കിൽ മൂന്ന് പേരും നിലവിൽ വിവിധ സ്ഥാനങ്ങളിലുള്ളവരാണ്. നിലവിലുള്ള എം പി അടൂർ പ്രകാശ്, അതുപോലെ വർക്കല എം എൽ എ ആയ വി ജോയ്, അതുപോലെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായ വി മുരളീധരൻ എന്നിവർ ആറ്റിങ്ങലിൽ മത്സരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് അതിനേക്കാളും വലിയ പോരാട്ടമാണ്. അതായത് കേന്ദ്രമന്ത്രി Rajeev Chandrasekhar N D A സ്ഥാനാർത്ഥിയാകുമ്പോൾ മൂന്ന് തവണയായി തിരുവനന്തപുരത്തിൻ്റെ എം പി ആയി തുടരുന്ന ശശി തരൂർ മത്സരിക്കുന്നു. ഒപ്പം ഇവരെ രണ്ടുപേരെയും പിടിച്ചുകെട്ടുന്നതിന് വേണ്ടി മുൻ എം പി ആയ സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രനും മത്സരിക്കുന്നു. അങ്ങനെ തിരുവനന്തപുരവും ആറ്റിങ്ങലും അതിശക്തമായ മത്സരത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആറ്റിങ്ങലിൽ ശക്തമായ ത്രികോണ പോരാട്ടം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരാണ് എന്നുള്ളതിൽ ആർക്കും പ്രവചിക്കാൻ കഴിയുന്നില്ല. തിരുവനന്തപുരത്തും സമാനമായ സാഹചര്യം തന്നെയാണ്. ഇനിയിപ്പോൾ മൂന്ന് പകലുകൾ മാത്രം ശേഷിക്കെ പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഓരോ ഘടകങ്ങളിലെയും അവരുടെ ബൂത്ത് തലം വരെയുള്ള ബൂത്ത് തലം മുതലുള്ള പ്രവർത്തകർ ഓരോ വോട്ടർമാരെയും നേരിട്ട് കാണുന്നു. വീടിന് നാടിന് പുറത്തുള്ളവരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അഞ്ചിലേറെ തവണയാണ് ഓരോ വീടുകളിലും തിരുവനന്തപുരത്തൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ അതാത് സ്ഥാനാർത്ഥികളുടെ അഭ്യർത്ഥനകൾ എത്തിച്ചത്. നഗരത്തിൽ ആ ഒരു ആവേശത്തിന് കുറവുണ്ടെങ്കിൽ കൂടിയും കൃത്യമായ സംഘടനാ സംവിധാനം ചലിപ്പിക്കാൻ മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ ആ പ്രചരണം അവസാനിക്കുന്നതിന്റെ ദിവസങ്ങളിലേക്ക് വരുമ്പോൾ പരാതികളേറുകയാണ്, വെല്ലുവിളികളേറുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇടപെടുന്ന ഒട്ടനവധി കേസുകൾ ഏറ്റവും അവസാനം ഇന്നലെ ശശി തരൂരിനെതിരെ കേസെടുക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. അങ്ങനെ പരാതികളുടെ ബഹളം, ആരാണ് മുന്നിൽ ആരാണ് മുന്നിൽ എന്ന് പരസ്പരം ചോദിച്ച് മുന്നേറുന്ന ഒരു ചിത്രമാണ് തിരുവനന്തപുരത്തും അതുപോലെ ആറ്റിങ്ങലുമുള്ളത്. കൊല്ലത്തെയും അതുപോലെ പത്തനംതിട്ടയിലെയും സ്ഥിതി വ്യത്യസ്തമല്ല.
എല്ലാ മണ്ഡലങ്ങളിലും അതിശക്തമായ മത്സരങ്ങൾ നടക്കുമ്പോൾ പ്രചരണത്തിന് ഇനിയിപ്പോൾ മൂന്ന് പകലുകൾ മാത്രം പരസ്യ പ്രചരണത്തിന് മാറ്റി ബാക്കിയുള്ളപ്പോൾ എല്ലാവരും അവസാന ഘട്ടം സ്ഥാനാർത്ഥികളെ കാണാനും അവസാന അടവ് തന്ത്രം പയറ്റാനുമുള്ള വലിയ ശ്രമങ്ങളാണ് എല്ലാ തലങ്ങളിലും നടക്കുന്നത്. സുജയ.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്ഥാനാർത്ഥികൾക്കൊപ്പമുള്ള റിപ്പോർട്ടേഴ്സിനെയും ഈ കൂടെ തന്നെ നമുക്ക് എടുത്ത് പോകാം. അതായത് ഓരോ സ്ഥാനാർത്ഥികൾക്കൊപ്പമുള്ള ഇപ്പോഴത്തെ അവരുടെ പ്രചാരണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. നല്ല ചൂടുണ്ട്, ഇടയ്ക്കൊരു വേനൽ മഴ പെയ്ത ആശ്വാസം മാത്രമാണുള്ളത്. കൂടുതലും വൈകുന്നേരങ്ങളിലാണ് പ്രചാരണ ചൂടേറുന്നത്, നഗരങ്ങളിൽ തിരക്കേറുന്നത്, മണ്ഡലങ്ങളിൽ കൂടുതൽ റോഡ് ഷോകളും അങ്ങനെയുള്ള പ്രചാരണത്തിലേക്കും ഒക്കെ കടക്കുന്ന നിമിഷമാണിത്. നമുക്ക് തെക്കൻ കേരളത്തിൽ